അപ്പോൾ ബാലകൃഷ്ണ കേട്ടോ, ഇതിൻ്റെ പേരെന്നാണ്?
അത് സ്വർണ്ണയുണ്ടെന്ന് പറയും. അത് നമ്മളൊക്കെ എന്ന് വെച്ചാൽ അത് ഷോയ്ക്ക് വേണ്ടിയിട്ട് വളർത്തുന്നു. ഈ പഴയ ഈ മുസ്ലിംസ് ചിലർ ദുർമന്ത്രവാദത്തിന് ഉപയോഗിക്കുന്നു പറയുന്നത് കേൾക്കുന്നുണ്ട്.
ഈ ചുണ്ട ഇത് കഴിക്കാൻ
കഴിക്കാനും പറ്റൂല, ഷോയ്ക്ക് മാത്രം.
ഷോക്ക് മാത്രമേ പറ്റുള്ളൂ അല്ലേ? അപ്പോൾ അങ്ങനെ കുറേ മൂന്ന് ചട്ടികളായിട്ട് വെക്കുന്നല്ലേ?
അല്ല, കുറേ ഇതായിട്ട് ഒരു തന്നെ നല്ല ചെടി നല്ല പുഷ്ടിച്ചുണ്ടാകുവാണെങ്കിൽ നല്ല ഷോയായിരിക്കും.
ആയിരിക്കും അല്ലേ? അതെ, ഇപ്പോഴത്തെ അങ്ങനെ കാണുമ്പോൾ തന്നെ
നമ്മൾ കൂടുതൽ മൈൻഡ് ചെയ്യുന്നില്ല ഇങ്ങനെ.
നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്.
ഇത് നല്ല റൗണ്ടിൽ വന്നിട്ട് നല്ല ഇറച്ച് നിൽക്കുമ്പോൾ നല്ല ഷോയായിരിക്കും.
ആയിരിക്കും അല്ലേ? ആ.
ഈ ഇവിടെ വന്നിട്ട് ചിലരെല്ലാം കല്യാണ കൂട്ടരൊക്കെ വന്നിട്ട് ഇവിടെ നിന്ന് പടം എടുക്കുന്നുണ്ട്. ഇവിടെ നിർത്തിയിട്ട് പെണ്ണിനെയും ചെറുക്കനെയും കൂടെ നിർത്തിയിട്ട്.
ആ ആ ആ. ഇതിപ്പം ഈ സ്ഥലം എവിടെയായിട്ട് വരും?
ഇത് കാവുമുഖം എന്ന് പറയും. കാവുമുഖം, പുറക്കുന്ന് കാവുമുഖം, തവിടിശ്ശേരി കാവിൻ്റെ ഭണ്ണാരം ഇരിക്കുന്ന ഇവിടെയാണ്.
തന്നെയാ?
ആ വൈറ്റിംഗ് ഷെഡിൻ്റെ അടുത്തുണ്ട്.
ആ ആ. ഏകദേശം എത്ര വെറൈറ്റി ഉണ്ട് എന്ന് അറിയാം?
ഒരുപാട് ജാതിയുണ്ട്.
ഒരുപാടുണ്ട്.
പിന്നെ വെച്ചാൽ ഇപ്പോൾ ഒരു 10-300 സൈസ് ഉണ്ടെങ്കിലും ഇങ്ങനെ ചിലരൊക്കെ വന്ന് മേടിച്ചുകൊണ്ട് പോകുമല്ലോ. അപ്പോൾ എത്ര ഉണ്ടെന്ന് കൃത്യമായിട്ട് പറയാനാവില്ല. പിന്നെ ചിലതെന്നൊക്കെ വന്ന് ആൾക്കാരൊക്കെ വന്നിട്ട് ദൂരത്തുനിന്നൊക്കെ വന്നിട്ട് 10ഉം 15ഉം വീതം ചെടി മേടിച്ചുകൊണ്ട് പോകും. എന്നിട്ട് നമ്മൾ ബാക്കിൽ നിന്ന് ആ പൂത്ത ചെടി എടുത്ത് ഇങ്ങോട്ട് വെക്കും.
കൊണ്ടുവെക്കും.
അങ്ങനെയാണ്.